ഹലോ ഫ്രണ്ട്സ്, വേറൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ എമ്പുരാന്റെ ടീസർ നമ്മൾ ഈ ഓൺലൈനിൽ കണ്ടപ്പോഴത്തേക്ക് അതിന്റെ ഒരു തമ്പനയിൽ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു. തമ്പനയിൽ ലാലേട്ടൻ വെച്ചേക്കുന്ന ഒരു കണ്ണാടി. എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു കണ്ണാടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ അങ്ങനെ ഈ സാധനത്തിനെ പറ്റി തപ്പി തപ്പി കണ്ടുപിടിച്ച ഈ സാധനം കേട്ടോ. ഡിറ്റ മാക് ഫൈവ് എന്ന് പറയുന്ന ഒരു മോഡലാണ് കേട്ടോ. ഡിറ്റയുടെ മാക് ഫൈവ് എന്ന് പറയുന്ന ഒരു സീരീസിൽ വരുന്നതാണ്. എനിക്ക് കണ്ണാടിയെ പറ്റി കൂടുതലൊന്നും അറിഞ്ഞൂടാ, പക്ഷേ ഈ സാധനം കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ തപ്പിയതാണ്. ഡിറ്റയുടെ മാക് ഫൈവ് എന്ന് പറഞ്ഞൊരു മോഡലാണ്. വില എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര തുച്ഛമായ വിലയാണ് കേട്ടോ. ഒരു ലക്ഷത്തി എൺപത്തേഴായിരത്തി എഴുന്നൂറ് രൂപയാണ് ഞാൻ അവരുടെ ഡയറക്റ്റ് അവരുടെ സൈറ്റിൽ നോക്കിയപ്പോൾ കണ്ടത്. ഒരു ലക്ഷത്തി എൺപത്തേഴായിരത്തി എഴുന്നൂറ് രൂപ അത്രയേ ഉള്ളൂ. ഇനി അതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് എവിടെയെങ്കിലും കിട്ടുമോ എന്നുള്ളത് ഒന്ന് തപ്പി കണ്ടുപിടിക്കണം. സാധനം സെറ്റ് സാധനം കേട്ടോ. തമ്പനിൽ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന ഒരു സാധനമില്ലേ, കിട്ടില്ല സാധനം, കിട്ടില്ല സ്പെക്ക്. അതെങ്ങനെയെങ്കിലും അതിന്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് തപ്പി എടുക്കണം.